ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് ഈ kannursquad എന്ന് പറയുന്ന ഇപ്പോൾ സക്സസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന മൂവീൻ്റെ കുറേ ലൊക്കേഷനും കാര്യങ്ങളും, പിന്നെ നമ്മളുടെ വയനാട്ടിൽ നിന്ന് എടുത്ത കുറേ വീഡിയോസും, അതുപോലെ തന്നെ പൂനെ, മഹാരാഷ്ട്ര അവിടെ നിന്നൊക്കെ വേറെ ആളുകൾ കിട്ടിയ വീഡിയോസ് എല്ലാം കൂടെ മിക്സ് ചെയ്തും കൊണ്ടുള്ളൊരു വീഡിയോ ആണിത്. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഒരു സിനിമ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ എത്രത്തോളം ഒരു കഷ്ടപ്പാടുണ്ടെന്നുള്ളത്. ഈ സീനൊക്കെ വെച്ചാൽ ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്. ആ ക്ലൈമാക്സ് സീന് സിനിമ കണ്ടവർക്കറിയാം, ബാബാഗഞ്ച് അതുപോലെ ആ ഒരു സീന് കണ്ടവർക്കറിയാം. ഈ ഒരു ഭാഗത്തൊക്കെ ഞങ്ങൾ പോകുന്ന ടൈമിൽ നമ്മൾ ഈ പടം കണ്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ക്ലൈമാക്സിൽ ഈ ഒരു സീനൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിത് അത്രയ്ക്ക് നേരിട്ട് കണ്ടതാണ് ഈ ഷൂട്ട് എടുക്കുന്നത്. ഇവിടെ mammootty യൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു സീനെല്ലാം കണ്ടിട്ട് ആ സിനിമയായി മാറിയപ്പോൾ നമ്മൾ ക്യാമറേൻ്റെ കണ്ണിലൂടെ കാണുന്നത് പോലെയല്ല, അതായത് നമ്മൾ നേരിട്ട് കാണുന്നത് പോലെയല്ല ആ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ അത്ര ജാതി അടിപൊളിയായിട്ടാണ് ആ ഒരു ഭാഗങ്ങളും ഒക്കെ അത്രത്തോളം എഫേർട്ട് ഇടുന്നുണ്ട് ഒരു സിനിമ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. ഇത് അവർ പൂനെ, മഹാരാഷ്ട്ര അതിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെയുള്ള വിഷ്വൽസാണിത്. അങ്ങോട്ട് ഷൂട്ടിങ്ങിനായിട്ട് പോകുന്ന വീഡിയോസാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. ഒരുപാട് വിഷ്വൽസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോൾ കുറേ ആളുകൾക്ക് മനസ്സിലാവും ഏതൊക്കെ സ്ഥലമാണ് എന്നുള്ളത്. പിന്നെ ഇതൊക്കെ പൂനെ ആ ഭാഗത്ത് ഉള്ള വിഷ്വൽസാണ്. പിന്നെ ഈ വിഷ്വൽസ് എന്നൊക്കെ പറഞ്ഞാൽ വയനാട്ട് ആ ക്ലൈമാക്സിലെ ലാസ്റ്റ് ഭാഗങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തു നിന്നാണ് ഷൂട്ട് ചെയ്തത്. കാടിൻ്റെ ഉള്ളിൽ നിന്നുള്ള കുറേ സീനുകളൊക്കെ ഇത് അവിടുന്ന് ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവിടുന്ന് നാട്ടുകാർ എല്ലാം ഇങ്ങനെ നിർത്തി അവിടുന്ന് കൈ കാണിക്കുന്ന രംഗങ്ങളൊക്കെയാണ് ഈ ഒരു ഇതിൽ കാണുന്നത്. പിന്നെ ഇതാണ് അവർ താമസിച്ച റിസോർട്ട്. 10 ദിവസമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. സപ്ത റിസോർട്ട് സുൽത്താൻ ബത്തേരി, അവിടെയാണ് ഇവർ താമസിച്ചിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഷൂട്ടിങ് കഴിഞ്ഞ് വരുമ്പോഴും പോകുമ്പോഴൊക്കെ ഇതാണ് സ്ഥിതി. കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ കാത്തിരിക്കലും ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കലും ഇത് ഏകദേശം എന്നും തന്നെയായിരുന്നു സ്ഥിതി ഈ 10 ദിവസവും സപ്ത റിസോർട്ടിൻ്റെ ആ ഭാഗത്ത്.
ജോർജ് അങ്ങനെ എല്ലാവരും സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
വളരെ സന്തോഷം, എല്ലാവർക്കും നന്ദി. എല്ലാവരും തന്നെ ഇപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. എല്ലാവരും റിവ്യൂസ് നല്ല രസമുള്ള റിവ്യൂസ് എഴുതുന്നുണ്ട്. നമ്മൾ കാണാത്ത ഒരുപാട് കാഴ്ച ഈ സിനിമയിലൂടെ കാണുന്നവരുണ്ട്. ഓരോന്നോരോന്നായിട്ട് നമ്മൾ എന്തെല്ലാം ഉദ്ദേശിച്ചിരുന്നു, എന്തെല്ലാം നമ്മൾ മനസ്സിൽ കണ്ടിരുന്ന ചെറിയ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും ആളുകളിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്. കാരണം ആ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ആളുകൾ എടുത്തെടുത്തെടുത്ത് പറയുന്നുണ്ട്. ഓരോ സീനിലും ആ സീനിലും എടുത്തു പറയുന്നത് വലിയ കാര്യമാണ്. നമ്മൾ ചിലപ്പോൾ ഒരു സിനിമയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും, ആളുകൾ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ വലിയ സങ്കടമില്ല. ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ആണ് ഒരുപാട് എല്ലാവരും ഹാപ്പിയാണ്.
അതെ അതെ.
കാരണം അവർ ചെയ്ത എല്ലാ cinematographer, music director, director, script writer, art director, actors, music എല്ലാവരും ചെയ്തത് ആളുകൾ ഒന്നൊന്നായി ഈ പറഞ്ഞ പോലെ ഒരു സദ്യ ഉണ്ടതുപോലെ സന്തോഷിച്ച് കാണുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട് അതിൽ.
ഇതൊക്കെ മുത്തങ്ങ ഭാഗത്ത് അവരുടെ ക്യാരവാനിലോട്ട് പോകുന്നതാണ്. അതുപോലെ തന്നെ ഈ ഭാഗങ്ങളൊക്കെ ചില ക്ലൈമാക്സ് രംഗങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഷൂട്ട് ചെയ്തൊക്കെ ഈ ഭാഗത്തു നിന്നാണ്. ഇത് അവിടുന്ന് ഈ സെറ്റ് ഉണ്ടാക്കി വെച്ച സ്ഥലത്തുനിന്ന് മീൻസ് പിന്നെ അവിടുന്ന് ക്യാരവാനെല്ലാം നിർത്തിയിട്ട സ്ഥലത്തുനിന്ന് ഷൂട്ടിംഗ് ലൊക്കേഷനിലോട്ട് പോകുന്ന സീനുകളാണ് ഇതൊക്കെ. ഈ വണ്ടികളൊക്കെ നിങ്ങളതിൽ കണ്ടിട്ടുണ്ടാവും. ഈ ജിപ്സി കാര്യങ്ങൾ അതിൽ അതിൻ്റെ ഫൈനൽ ക്ലൈമാക്സ് സീനിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇത് ഈ ഒരു റോഡാണ് ശരിക്കും ആ ഡ്രോൺ വ്യൂ എല്ലാം വെച്ചിട്ട് നമ്മൾ അത്രയും ഭംഗിയായിട്ട് കണ്ട സ്ഥലങ്ങൾ ഈ ഒരു ഭാഗങ്ങളാണ് ഇതിൽ. പിന്നെ ഇതിൽ നമ്മളെ നാട്ടുകാരൊക്കെ ഈ ഇതിൽ ഭയങ്കരമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ഇത് റാഫിക്ക, സഫ്വാൻ ഇവരൊക്കെ ജിപ്സി കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഒരുപാട് ചില ചില ലാസ്റ്റ് സീനുകളിലൊക്കെ ഇവരുടെ ഈ വണ്ടികളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഭാഗങ്ങളൊക്കെ ആ സിനിമയിൽ കണ്ടവർക്ക് കാണാൻ പറ്റും. അത്രക്ക് ഭംഗിയായിട്ടാണ് ഈ മൊത്തം ഭാഗങ്ങളും ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഈ പറഞ്ഞതുപോലെ മുംബൈ ഭാഗമാണിത്. മഹാരാഷ്ട്ര ഭാഗത്താണ് ഈ ഒരു ലൊക്കേഷന് കാര്യങ്ങളെല്ലാം വരുന്നത്. ശരിക്കും ഒരു സിനിമ ഉണ്ടാക്കി അതൊരു ഫൈനൽ സ്റ്റേജിലോട്ട് എത്തണമെങ്കിൽ എത്രമാത്രം കഷ്ടപ്പാടുണ്ടാവില്ലേ. ഇത്രയും ഭാഗങ്ങളും ഇത്രയും ഇതൊക്കെ ഷൂട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോൻ്റെ ഓരോ ഷോട്ടുകളും അത് ഒരു സിനിമയായി മാറണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെടുത്തോളം കഷ്ടപ്പാടുണ്ടാവില്ലേ. ഇതൊക്കെയെന്ന് വെച്ചാൽ രാവിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലോട്ട് പോകുമ്പോഴുള്ള വിഷ്വൽസാണ്. mammootty തന്നെയാണ് അധികം ഡ്രൈവ് ചെയ്തിരുന്നത് ഈ വയനാട്ടിൽ വന്ന ടൈമിൽ. ലാൻഡ് റോവർ ഡിഫൻഡർ എടുത്തിട്ടാണ് ഇവിടെ വന്നിരുന്നത് വയനാട്ടിൽ. പിന്നെ ഇതൊക്കെ വെച്ചാൽ ഒരു കോളനിയാണ്. ആ കോളനീൻ്റെ ഉള്ളിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ കാണാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾ എല്ലാം കൂടെയുള്ളൊരു വീഡിയോസാണിത്.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിജയ് സേതുപതി വയനാട്ടിലോട്ട് വന്നിരുന്നു. ഇത് പിന്നെ ഷൂട്ടിങ്ങിന് വേണ്ടി വന്നതല്ല, വേറൊരു ഇതിൻ്റെ ഇനാഗുറേഷനുമായിട്ട് ബന്ധപ്പെട്ട് വയനാട്ടിൽ വന്നിരുന്നു വിജയ് സേതുപതി.
പിന്നെ ഈ സീൻ എന്ന് പറയുന്നത് വയനാട്ടിലത്തെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇത് വേറെ കൊച്ചിയിലെങ്ങാനാണ്. ഈ ഒരു മഞ്ഞ കാറ് മെഴ്സിഡസ് ബെൻസിൻ്റെ AMG A45S അന്ന് ടെസ്റ്റ് ഡ്രൈവിന് എന്തിനോ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. ഇപ്പം നമ്മൾ ഈ ലേറ്റസ്റ്റായിട്ട് അതിൻ്റെ റെഡ് ഓറഞ്ച് കളറിലുള്ള കാറ് കണ്ടിട്ടുണ്ടാവും. ആ കാറിപ്പോൾ ഓൺ ചെയ്തു. മറ്റേ ടെസ്റ്റ് ഡ്രൈവിന് എടുത്തതായിരുന്നു അന്ന്. പിന്നെ ഇതെന്ന് പറയുന്നത് ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് പോകുന്നതാണ്. വയനാട്ടിൽ നിന്ന് പനമരം ആ ഭാഗത്ത് ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് പോകുന്ന സീനുകളാണ് ഇതെല്ലാം. വയനാട്ടിൽ വന്ന അന്ന് ഫസ്റ്റ് എടുത്ത വീഡിയോ ആണിത്. ഇത് സപ്താ റിസോർട്ട്, അവിടെയാണ് ഇവർ 10 ദിവസം താമസിച്ചിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് എടുത്തൊരു വീഡിയോ ആണിത്, വയനാട്ടിൽ എത്തിയ ദിവസം. ഇതാണ് പുതിയതായിട്ട് എടുത്ത car, Mercedes Benz AMG A45S. പിന്നെ ഇതെന്ന് പറയുന്നത് ഷൂട്ടിംഗ് സെറ്റാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ ഒരു വട്ടം ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നു. അടിപൊളി ഫുഡാണ്. mammootty കമ്പനിയാണ് ഇതിൻ്റെ പ്രൊഡക്ഷന്. ഫുഡിൻ്റെ കാര്യത്തിലൊന്നും ഒന്നും പറയാനില്ല, അടിപൊളി ഫുഡായിരുന്നു. പിന്നെ അതിൻ്റെ ക്ലൈമാക്സ് സീനുകളൊക്കെ ഷൂട്ട് ചെയ്ത ഭാഗങ്ങളാണിത്. ഇവിടെയാണ് ഇവർ സെറ്റ് ഇട്ടിരുന്നത്, ക്യാരവാന് കാര്യങ്ങളെല്ലാം അവിടെ നിർത്തിയിരുന്നത്. പിന്നെ ഈ ഭാഗത്താണ് അതിൻ്റെ ആ ഫൈനൽ ഭാഗം, അവർ ആ പോകുന്ന സീനുകളും മൊത്തം ഈ ഒരു ഭാഗത്താണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അത് ഈ ഒരു നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ അല്ലായിരുന്നു. ആ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പം വേറെ ലെവലായിരുന്നു. അതിൻ്റെ മേക്കിങ്ങും എഡിറ്റിങ്ങും ആയാലും എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു മൊത്തത്തിൽ. കാരണം ഒരു സിനിമ ഉണ്ടാക്കാൻ എത്രത്തോളം കഷ്ടപ്പാടുണ്ടെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഇതാണ് ലാസ്റ്റ് ഡേ ഇൻ വയനാട്. വയനാട്ടിൽ നിന്ന് പോകുന്ന അന്നെടുത്തൊരു ഫോട്ടോ ആണിത്. വയനാട്ടിൽ നിന്നെല്ലാം കഴിഞ്ഞ് പോകുന്നത്.